സിഎസ്ആർ ഫണ്ട് തട്ടിപ്പിൽ അനന്തുകൃഷ്ണനെതിരെ ആരോപണങ്ങളുമായി തൃശൂർ സീഡ് മാനേജർ ത്രേസ്യ. തന്നെയും അനന്തകൃഷ്ണൻ ഇരയാക്കുകയായിരുന്നു എന്ന് ത്രേസ്യ പറഞ്ഞു. തട്ടിപ്പിനിരയായവർക്ക് പണം വാങ്ങി നൽകാൻ മുൻകൈയെടുക്കുമെന്നും അതിനായി ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുമെന്നും ത്രേസ്യ വ്യക്തമാക്കി.
ഞങ്ങളതിനെ ഇങ്ങനെ വിളിച്ച് അനന്തകൃഷ്ണനും അതുപോലെ ബോർഡ് മെമ്പർമാരൊക്കെ ഇങ്ങനെ നല്ല കാര്യമുണ്ടെന്ന് വെച്ചാൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഉപകരിക്കുന്ന ജീവിതം, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കുറേ പ്രോജക്റ്റുകൾ ഉണ്ട്. അതിങ്ങനെ പകുതി വിലയ്ക്കാണ് നമ്മൾ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളതിനെ കബളിപ്പിക്കപ്പെടുകയാണ് ശരിക്കും ചെയ്തത്. അവിടെ എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കന്മാരും വരുന്നു. ആ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മളും വിശ്വസിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിതിൻ്റെ അരകളാണ്. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ സാധാരണക്കാരെ ജോലി ചെയ്ത് സാധാരണ കൂലിപ്പണി എടുക്കുന്ന ജീവിക്കുന്ന ആളുകളാണ്. അവരെന്നെ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് അനന്തകൃഷ്ണനെയും ആ ഡയറക്ടർ ബോർഡിനെയൊക്കെ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുമ്പോൾ സങ്കടം. അനന്തുവിൻ്റെ അക്കൗണ്ടിലേക്കാണ് നമ്മൾ പൈസ ഇട്ടിട്ടുള്ളത്. പൈസ എങ്ങനെയെങ്കിലും മേടിച്ചു കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനായിട്ട് തൃശ്ശൂർ ജില്ലയിൽ തീരുമാനിച്ചിട്ടുള്ളതാണ്. ആളുകളിപ്പം നമ്മളെ ഒരു കുറ്റവാളികളെ കാണുന്ന പോലെയാണ് കാണുന്നത്. സത്യാവസ്ഥ നമുക്കറിയുള്ളൂ. 10-23 പേരോളം നമ്മളുടെ സൊസൈറ്റിയിലേക്ക് പൈസ ഇട്ടു.